ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനേഴാം അധ്യായം പത്തൊൻപതാം വാക്യം. എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? ശിഷ്യന്മാരുടെ ചോദ്യമാണ് കേട്ടോ. അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുവാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ, പരാജയപ്പെട്ടു പോയപ്പോൾ ഈ ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുകയാണ്, ഈശോയെ, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ അത് നേടിയെടുക്കാനായിട്ട് പറ്റാതെ പോയത്? ഈ ഒരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിലും ഇതേ ചോദ്യം ചോദിക്കണമെന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളൊക്കെ മനുഷ്യരാണ്, ഇഷ്ടംപോലെ കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്. പലപ്പോഴും വിശുദ്ധമായ ജീവിതം നയിക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാലും അറിയാതെ പാപത്തിലേക്ക് നമ്മൾ വീണു പോകുന്നുണ്ട്. പക്ഷേ ഈ പാപത്തിൽ വീണു പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമായി എന്താ? ഈശോയോട് ചോദിക്കണം, ഈശോയെ, എന്താ എനിക്ക് പറ്റിയത്? എന്തുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പാപത്തിന് അടിമപ്പെട്ടു പോകുന്നത്? എന്താണ് എൻ്റെ ജീവിതത്തിലെ കുറവ്? സ്നേഹമുള്ളവരെ, ഈ ഒരു ചോദ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ദൈവത്തോട് ചോദിച്ചാൽ ഒരിക്കലും എൻ്റെ ജീവിതം തെറ്റിന് അടിമപ്പെടത്തില്ല. മറിച്ച് തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനായിട്ട്, വിജയിച്ചുകൊണ്ട് നന്മയിലേക്ക് കടന്നു വരുവാനായിട്ട് എനിക്ക് സാധിക്കും. പക്ഷെ പലപ്പോഴും ഈ ഒരു ചോദ്യം ചോദിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. കാരണം പല തിരക്കുകൾക്കിടയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നിരിക്കാൻ പോലും സമയമില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറുകയും പല കാര്യങ്ങളുടെ പിന്നാലെ ഞാൻ ഓടുന്നുണ്ട്. പക്ഷേ ദൈവസന്നിധിയിൽ വന്നിരുന്ന് എൻ്റെ പ്രശ്നത്തിനുള്ള പരിഹാരം അവനോട് ചോദിക്കാനായിട്ട് ഞാൻ മടിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ചോദിച്ചില്ല എങ്കിൽ എൻ്റെ ദൈവം പറഞ്ഞു തരത്തില്ല. ചോദിക്കണം. ബലഹീനതകളിൽ വീണു പോകുമ്പോൾ, കുറവുകൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഈശോയുടെ സന്നിധിയിൽ വന്നിരുന്ന് അവനോട് മറ്റു പലരോടും ചോദിക്കാനായിട്ട് നമ്മൾ തയ്യാറാവുന്നുണ്ട്. ആരോടും ചോദിക്കണ്ട, തമ്പുരാൻ്റെ അടുത്ത് വാ. തമ്പുരാൻ പറയുന്നത് കേട്ട് തിരുത്താനായിട്ട് പറ്റണം. തെറ്റുകളിൽ ഈ തിരുത്തലുകൾ ജീവിതത്തിൽ ഏറ്റെടുക്കുമ്പോഴാണ് ജീവിതം വിജയിക്കുക. ശിഷ്യന്മാർക്ക് ഈ തിരുത്തൽ ദൈവം കൊടുക്കുമ്പോൾ അവരവർ ഏറ്റെടുക്കുന്നുണ്ടല്ലേ? അവരുടെ ജീവിതത്തിലെ കുറവുകൾ മനസ്സിലാക്കിക്കൊണ്ട് അത് മാറ്റിയെടുക്കാനായിട്ട് അവർ തയ്യാറാവുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇത് നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഏറ്റെടുക്കണം. നമ്മുടെ ജീവിതത്തിലും കുറവുകളും പോരായ്മകളുമുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാ ഈ കുറവുകൾ മനസ്സിലാക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ കുറവുകളിൽ നിന്ന് പരിഹാരം തേടണം. ഇത് ദൈവം പല വ്യക്തികളിലൂടെ എനിക്ക് പറഞ്ഞു തരാറുണ്ട് നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ. സ്നേഹമുള്ളവരെ, ഈ കുറവ് നമുക്ക് മനസ്സിലാക്കാം. ഈ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് ഒരു വീഴ്ചയുണ്ടാകുമ്പോൾ ദൈവസന്നിധിയിൽ വന്നിരുന്ന് അവനോട് ചോദിക്കണം, ദൈവമേ, എന്തുകൊണ്ടാണ് ഞാൻ വീണത് എന്ന്. അവൻ പറയുന്നത് കേൾക്കാനായിട്ട് വിശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് ജീവിതത്തിലെ കുറവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.